ഷാഫിയുടെ ചോര നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ അതിന് പ്രതികാരം ചോദിക്കും: വി.ഡി. സതീശൻ. ഷാഫി പറമ്പിലിന്റെ ചോര നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ അതിന് പ്രതികാരം ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ഇതിൽ ഒരു സംശയവും വേണ്ട. മനഃപൂർവ്വം ഷാഫിയെ പോലീസ് തിരഞ്ഞുപിടിച്ച് മർദ്ദിക്കുകയായിരുന്നു. സർക്കാരിനെതിരെയുള്ള എല്ലാ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് പോലീസിനെ അഴിച്ചുവിട്ട് ക്രൂരമർദ്ദനം നടത്തിയതെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന പോലീസുകാർ AKG സെന്ററിൽ നിന്നല്ല ശമ്പളം വാങ്ങുന്നതെന്ന് ഓർത്തിരുന്നാൽ നല്ലതായിരിക്കും. ഈ ഗൂഢാലോചനയ്ക്കും ആക്രമണത്തിനും നേതൃത്വം കൊടുത്ത മുഴുവൻ പോലീസുകാർക്കുമെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. സംഘർഷത്തിൽ ഒരു UDF പ്രവർത്തകന്റെ കാഴ്ച തന്നെ അവതാളത്തിലായിരിക്കുകയാണ്. ശബരിമലയിൽ പ്രതിരോധത്തിലായ മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും CPM-നെയും രക്ഷിക്കാനായിട്ടാണ് ഇത്തരം നടപടികളുമായി മുന്നോട്ടു പോകുന്നതെങ്കിൽ എല്ലാ ശക്തികളും സമാഹരിച്ച് കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും ശക്തിയായി പ്രതികരിക്കുക തന്നെ ചെയ്യും. ഷാഫി പറമ്പിലിനെ ക്രൂരമായിട്ടാണ് പോലീസ് മർദ്ദിച്ചത്. ഒരു പ്രകോപനവുമില്ലാതെ കോൺഗ്രസിന്റെയും UDFിന്റെയും ജാഥ തടഞ്ഞുകൊണ്ടാണ് പ്രകോപനം ഉണ്ടാക്കിയത്. അതേസമയം ശബരിമലയിലെ സ്വർണ്ണക്കടത്തിന്റെ വിവാദം വഴിതിരിച്ചു വിടാനാണ് ഷാഫി പറമ്പിലിന് നേരെ ആക്രമണം നടത്തിയതെന്ന് AICC general secretary KC Venugopal. ഷാഫിക്ക് നേരെ നടന്നത് കാട്ടുനീതിയാണെന്നും ഇതിന്റെയെല്ലാം കണക്കുകൾ എഴുതി വച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്ന പോലീസുകാർ ഇത് ഓർക്കുന്നത് നന്നായിരിക്കുമെന്നും KC Venugopal പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകന് 2023-ൽ ലൈഫ് മിഷൻ പദ്ധതി അഴിമതി കേസിൽ ED summons അയച്ച വിവരം പുറത്തുവന്നതും മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥന്മാരില്ലാതെ കേന്ദ്രമന്ത്രിമാരുടെ വീടുകളിൽ സന്ദർശനം നടത്തുന്നതും കൂട്ടി വായിക്കുമ്പോൾ ഡെൻമാർക്കിലെന്തോ ചീഞ്ഞു നാറുന്നുണ്ടെന്ന് സംശയിക്കേണ്ടതുണ്ട്. അങ്ങനെ ഇല്ലെന്ന് തെളിയിക്കേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റാർക്കെങ്കിലുമാണ് സമൻസ് അയച്ചതെങ്കിൽ ED തന്നെ അതിന് പരമാവധി പബ്ലിസിറ്റി നൽകും. എന്നാൽ ഇക്കാര്യം 2 വർഷത്തിന് ശേഷമാണ് പുറത്തു വന്നതെന്നും KC Venugopal പറഞ്ഞു.